Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും നമ്മളുടെ പൂജാ ഹോളിഡേ ആഘോഷിക്കാന്ന് വിചാരിക്കുന്നു അല്ലേ? ഇപ്പൊ പുസ്തകമൊക്കെ പൂജയ്ക്ക് വെച്ച് കുട്ടികളൊക്കെ വളരെ ആഹ്ലാദത്തിലായിരിക്കും. പഠിക്കണ്ടല്ലോ, എപ്പോഴും പഠിക്കുക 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 എന്ന് പറയുന്ന ആ ഒരു പല്ലവിയിൽ നിന്ന് വ്യത്യാസമായിട്ട് ഒന്ന് പഠിക്കാൻ പറയാത്ത കുറച്ച് ദിവസങ്ങളാണല്ലോ. അപ്പൊ സ്കൂൾ കുട്ടികളൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് ദിവസങ്ങളാണ് അല്ലേ? അമ്പലത്തിലൊക്കെ പോയി പുസ്തക പൂജയ്ക്ക് വെച്ചു. അങ്ങനെയുള്ള എല്ലാ കുട്ടികൾക്കും ആശംസകൾ കേട്ടോ. ഇനി പുസ്തകം കൊണ്ടുവന്ന് നന്നായി പഠിക്കുക. പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടുപോകാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മള് ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. സാമ്പാർ റെഡി ആയിട്ടുണ്ട്, എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്കൊന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. പയറുണ്ട്, പയർ നന്നായി കഴുകി വെച്ചു. ഇനി നമുക്ക് അല്പം ഉപ്പേരിക്ക് അരിയുന്നേക്കാൾ കുറച്ചുകൂടെ ലെങ്തിലൊന്ന് അരിഞ്ഞെടുത്ത് മസാലയൊക്കെ തേച്ച് എന്ത് ചെയ്യാം, മെഴുക്ക് പുരട്ടി തയ്യാറാക്കാം. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. എല്ലാം കഷ്ണങ്ങളായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ചെറുനാരങ്ങ കൊടന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുനാരങ്ങ ഒരിക്കൽ കൊടന്നത് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പില് വെറും ഉപ്പ് കുടഞ്ഞ് പച്ചമുളക് കീറിയിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അത് ഒരുവിധമൊക്കെ ആയി കഴിഞ്ഞ് നമുക്ക് ആവശ്യാനുസരണം ഇപ്പൊ കൊണ്ടുവന്ന വശം തന്നെ നമുക്കത് അച്ചാറിടാൻ സമയം കിട്ടിയില്ലെങ്കിൽ ഒന്ന് ഉപ്പിലിട്ട് വെച്ചാൽ മതി. അപ്പൊ ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണോ നമുക്ക് സൗകര്യം അപ്പോൾ എടുത്തിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കി ഉപയോഗിക്കാം. അപ്പോ ഈ ഒരു പൂജാ ഹോളിഡേ സമയങ്ങളിലൊക്കെ വിജയദശമി അല്ലേ സമയത്തൊക്കെ നമുക്ക് മത്സ്യം മാംസം അങ്ങനത്തെ ഒന്നും പാടില്ലല്ലോ. അപ്പോ ഈ പച്ചക്കറി ഉപയോഗിക്കുന്ന സമയം നമുക്ക് അച്ചാറൊക്കെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ഫ്രൈ ചെയ്ത് എന്തെങ്കിലും വേണം കേട്ടോ എന്നെയൊക്കെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ചോറ് ഇറങ്ങുകയില്ല. അപ്പൊ ഞാൻ ചെയ്യുന്നതാണ് മെഴുക്ക് പുരട്ടി. മസാലയൊക്കെ തേച്ചിട്ട് ഇപ്പൊ എന്താണോ വെജിറ്റബിൾ കിട്ടിയത് അതൊക്കെ ഒന്ന് മിക്കവാറും വെണ്ടയ്ക്ക, വഴുതനങ്ങ, ചേന, അതുപോലെ തന്നെ പയറ്, കയപ്പ, ഇങ്ങനെയൊക്കെ കിട്ടുന്ന കാര്യങ്ങൾ ഒന്ന് സ്ലൈസ് ആയിട്ട് അരിഞ്ഞ് മസാലയൊക്കെ തേച്ച് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് ഒന്ന് അങ്ങോട്ട് പൊരിച്ചെടുക്കുക. അപ്പൊ നമുക്ക് വേറൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പൊ നമ്മളുടെ ഫുഡൊക്കെ ഇങ്ങനെ പോയിക്കോളും. അച്ചാറും കൊണ്ടാട്ടമുളകും പപ്പടമൊക്കെ ആയാൽ അത് കുശാലായി അല്ലേ? അപ്പോ ഇനി നോലുമ്പ് കഴിയുന്നവരെ ഇങ്ങനെ പോവാന്ന് വിചാരിക്കുകയാണ്. ഇന്നലെ പുസ്തകമൊക്കെ പൂജയ്ക്ക് വെച്ചു, അമ്പലത്തിൽ പോയി ദീപാരാധന തൊഴുതു വന്നു. ഇനി ഇന്നും പോയിട്ടൊന്ന് തൊഴണം. ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും പുസ്തക പൂജയ്ക്ക് വെച്ചിരിക്കുകയായിരിക്കും. എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരുകയാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഞാൻ എന്തായാലും മെഴുക്കുവരട്ടി തയ്യാറാക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ട്, അപ്പൊ അതുകൊണ്ട് അത് ചേർത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം ചേർത്ത് മസാല തേച്ച് നമ്മൾ അതിലേക്ക് പയറിട്ട് കൊടുക്കുക. ഒന്നില്ലെങ്കിൽ മസാല ഈ പയറിൽ തേച്ചിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം എണ്ണയിൽ ചേർത്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.